വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തോരം എന്റെ കയ്യിൽ ഇങ്ങനെയുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ എന്തോരം ഭേദമായിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പം ഞാനിവിടെ ഇടുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ITPയുടെ ട്രീറ്റ്മെൻറ്റും മെഡിസിൻസും എല്ലാം സ്റ്റോപ്പാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. എങ്ങനെയായിരുന്നു എനിക്ക് ആ ഒരു അവസ്ഥ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന എന്റെ ബോഡിയിലുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാനിപ്പോൾ എത്രമാത്രം ഭേദപ്പെട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന്. എന്റെ കൈ നോക്കൂ. പിന്നെ അതെ, ഇവിടെയൊക്കെ അന്ന് ഭയങ്കര ക്ലോട്ടൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ബ്ലൂയിഷ് കളറും ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ കൈയൊക്കെ ഇത് പൊള്ളിയതാണ്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ കുറേ. അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് ഈ ഒരു ഡിസീസ് എന്താണെന്ന് അറിയാത്തവരുണ്ടാവും. നമ്മുടെ ബോഡിയിൽ ആൻറ്റിബോഡി പ്ലേറ്റ്ലെറ്റിനെ നശിപ്പിച്ച് കളയുന്ന ഒരവസ്ഥയാണ് ഈ ഒരു ITP എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം അതിൽ കിട്ടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥ നേരിട്ടിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആ ഒരു ഡിസ്കസ് ചെയ്യാനൊക്കെ നല്ലതായിരിക്കുമല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം ഇതൊക്കെ സിമ്പിളായിട്ട് നേരിടാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ നോക്കിക്കോ, ഞാൻ എന്തോരം ബുദ്ധിമുട്ടിയൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചായിരുന്നു. അതേപോലെ തന്നെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അതിൽ നിന്നൊക്കെ കൂടുതൽ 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 ബെറ്ററായിട്ടാണ് ഇപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്നത്. എനിക്ക് ഹീമോഗ്ലോബിനും കുറഞ്ഞു പോയായിരുന്നു ആ സമയത്ത്, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം മാറി. ഇപ്പം ഞാൻ നിലവിൽ ഞാൻ എന്റെ പ്ലേറ്റ്ലെറ്റ് ചെക്ക് ചെയ്യുമ്പോൾ എന്റെ പ്ലേറ്റ്ലെറ്റ് 4 lakh ആയിരിക്കുകയാണ് ഇപ്പം എന്റെ പ്ലേറ്റ്ലെറ്റ്. അപ്പോൾ അത് 2 പ്രാവശ്യമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും ചെക്ക് ചെയ്തു, ഇപ്പോഴും ചെക്ക് ചെയ്തു. അപ്പോഴും എന്റെ പ്ലേറ്റ്ലെറ്റ് ഇപ്പോൾ സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കണേണ്. അപ്പോൾ ഈ ഒരു ITP വന്നു കഴിഞ്ഞാൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു നല്ല ഡോക്ടർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാര്യം ഒരു മാസം എന്ന് പറയാൻ നമ്മൾ സ്ട്രഗിൾ ചെയ്താൽ മതി. അതിനുള്ളിൽ നമ്മളെല്ലാം ക്യൂറായിട്ട് ഇതേപോലെ എന്നെപ്പോലെ ഇവിടെ വന്നിരിക്കാം. അപ്പോൾ ആരും പേടിക്കണ്ട. പിന്നെ ഇതിനെക്കുറിച്ച് ഒരു ലോങ് വീഡിയോ എനിക്ക് ഇടണമെന്നുണ്ട്. എനിക്ക് സെക്കൻഡ് ടൈം ഇത് വന്നപ്പോൾ ഞാൻ അമൃത ഹോസ്പിറ്റലിലായിരുന്നു, കൊച്ചിയിലുള്ള, കേരളത്തിലുള്ള. അപ്പം നമ്മുടെ അവിടെ ഞാൻ എങ്ങനെയായിരുന്നു ഇത് അനുഭവിച്ചതെന്നും എങ്ങനെയാണ് ഞാൻ അവിടെ സ്ട്രഗിൾ ചെയ്തതെന്നൊക്കെയുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനതും കൂടെ ആഡ് ചെയ്തിട്ടൊരു ലോങ് വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിക്കുമല്ലോ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്.